എലക്ഷൻ കഴിഞ്ഞ് തോൽക്കേണ്ടവർ തോറ്റു, ജയിക്കേണ്ടവർ ജയിച്ചു. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമാണ്, ജയിച്ചവർക്ക് നല്ല സുഖമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മെമ്പറായിട്ട് ഇങ്ങനെ വെലസ, അതുപോലെ തന്നെ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് അധികാരമുണ്ട്. തോറ്റവർക്ക് എന്ന് പറഞ്ഞാൽ വളരെ സങ്കടം തന്നെയാണ്. കുറേ പൈസയും ചെലവാക്കി, അതുപോലെ തന്നെ അത്യാവശ്യം കുറിയൊക്കെ വിളിച്ചിട്ടുണ്ടാകും ജയിക്കുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ അടിച്ച് അവർ തോറ്റും പോയി. സ്വതന്ത്രരായിട്ട് നിന്ന് കുറേ ആൾ അങ്ങനെയും തോറ്റുപോയി. അവർക്കൊക്കെ ഭയങ്കര നിരാശയുണ്ടാകും. പക്ഷെ മലയാളികളിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തോറ്റു കഴിഞ്ഞാലും ജയിച്ചു കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുക എന്നുള്ളൊരു പതിവ് അത് ഇത്തവണയും തെറ്റാതെ നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് എന്തിൻ്റെ കേടാന്ന് എനിക്ക് മാത്രം മനസ്സിലാകുന്നില്ല. പല സ്ഥലങ്ങളിലും ഇന്ത്യയിലെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലൊരു കൂതറകൾ നമ്മൾ മലയാളികളാണെന്നേ ഞാൻ പറയുള്ളൂ. കേവലം ഒരു പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടിയിട്ട് അതിൻ്റെ ജയവും തോൽവിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ അടികൂടുക, നിങ്ങൾക്കൊക്കെ വേറെ ഒരു പണിയില്ലെന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ടായിരുന്നു. അതായത് നേതാക്കന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണത്തിന് പോയിട്ട് അവരുടെ സ്നേഹം കാണുമ്പോൾ ഈശ്വര ഭഗവാനെ അണികൾക്ക് എന്തുകൊണ്ട് ഇത് തോന്നുന്നില്ല എൻ്റെ ഈശ്വര എന്ന് പലതവണ ഞാൻ ഈശ്വരനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈശ്വരൻ പറയും, എനിക്കറിയില്ല കുഞ്ഞെ എന്താണ് ഇവരിങ്ങനെ ചെയ്യുന്നതെന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് കല്യാണം വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ട്വൻറ്റി ഫോറിൻ്റെ ഓണാഘോഷ പരിപാടി, അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ ചർച്ചകളിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്ന, അല്ലെങ്കിൽ അടിയടാ അടി അടിയടാ അടി എന്ന് നമുക്ക് തോന്നുന്ന, അതായത് നമുക്കൊക്കെ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ടി വി ഒക്കെ എറിഞ്ഞ് പൊട്ടിക്കാൻ തോന്നും. എന്താ അറിയാ, ഈ ചർച്ചയിൽ ഇങ്ങനെ ആവേശം കയറിയിട്ട് ഓനൊന്ന് കൊടുക്കടാ ഓനൊന്ന് കൊടുക്കടാ എന്ന് പറഞ്ഞിട്ട്, അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്താ അറിയാ, ഇവരെ ഇറങ്ങിപ്പോയിട്ട് അവിടുന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല രീതിയിൽ വർത്താനൊക്കെ പറയുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാകാത്തത്? അതായത് എന്തിനാണ് ഇങ്ങനെ തമ്മ തല്ലുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമുക്കെല്ലാവർക്കും രാഷ്ട്രീയം വേണം, അധികാരം വേണം, ഇതൊക്കെ വേണം. പക്ഷേങ്കിൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, പണ്ട് കാലത്തൊക്കെ ഈ തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കണ്ണൂർ പോലെയുള്ള അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും രാഷ്ട്രീയപരമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു പേടി സ്വപ്നം തന്നെയായിരുന്നു. അതിൽ നിന്നൊക്കെ ഇന്ന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഒരുപാട്. അതായത് ഇന്ന് സോഷ്യൽ മീഡിയ വന്നു, അതുപോലെ മനുഷ്യന്മാർക്ക് ചിന്തിക്കേണ്ട കഴിവ് വന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ അന്നൊന്നും പറഞ്ഞാൽ പണവുമില്ല, അല്ലെങ്കിൽ ദാരിദ്ര്യമാണ്, ജോലിയില്ല, ഒന്നുമില്ലാത്തതുകൊണ്ട് അതിൻ്റെ പുറകെ കുറേ ആൾക്കാർ പോയി. പക്ഷെ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുവാക്കളെല്ലാം കടൽ കടക്കാൻ തുടങ്ങി. അതുപോലെ അമേരിക്കയിലും കാനഡയിലൊക്കെ പോയിട്ട് ജോലി നോക്കാൻ തുടങ്ങി, ഈ ഡോളർ കിട്ടുന്ന സംഭവത്തിലേക്കെല്ലാം പോകാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനത്തെ പരിപാടിക്കുള്ള ആൾ വളരെ കുറവാന്ന്. ഇനിയിപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെയൊക്കെ പുറകിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമക്കളെ, നമുക്ക് പരിക്കേറ്റ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വേദന സഹിക്കണം, നമ്മൾ തന്നെ നമ്മളിതൊക്കെ ചെയ്യണം. അതുപോലെ കേസും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇതിൻ്റെ പുറകിൽ ഓടണം. പിന്നെ എന്ന് പറഞ്ഞാൽ വിദേശത്തൊക്കെ പോകാൻ വേണ്ടി നിന്നിട്ട് ഒരു കേസും കൂടി വന്നു കഴിഞ്ഞാൽ തീർന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. അത്രയും വിഷമവും കാര്യങ്ങളെല്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അറിയാം, നമ്മൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ വേണം. നിങ്ങൾ ആരെയും കണ്ടിട്ടുണ്ട്, നിങ്ങൾ ദുബായിലും അതുപോലെ സൗദി അറേബ്യയിലും ഖത്തറിലും ഒമാനിലൊക്കെ നിൽക്കുന്ന മലയാളികളെ കണ്ടിട്ടുണ്ടോ? അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ പോകണം നമ്മൾ. അവിടെ ലീഗുകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, സി പി എമ്മുകാരുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരനുണ്ട്. അത് മാത്രമല്ല, നമ്മളെ പാകിസ്ഥാനികളുണ്ട്, ബംഗാളികളുണ്ട്, ശ്രീലങ്കക്കാരുണ്ട്, ഫിലിപ്പീനികളുണ്ട്, പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യത്തുമുള്ള ആൾക്കാരും ഉണ്ട്. ഇവരൊക്കെയുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഈശ്വരാ, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് ഇതല്ലേ ശരിക്ക്. എന്തൊരു സാഹോദര്യ സ്നേഹമാണ്. അതായത് ഒരു പാത്രത്തിൽ നുണ്ണുന്ന്, ഒരു റൂമിൽ കിടക്കുന്ന, ഒരു രാഷ്ട്രീയം പറയലോ അല്ലെങ്കിൽ ഒന്നുമില്ല. ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിടയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ്. അല്ലാതെ അവിടെ ഒരു രാഷ്ട്രീയമോ തമ്മത്തല്ലോ ഒന്നുമില്ലല്ലോ. ഇപ്പോഴും ചില മലയാളികൾ പോയിട്ട് അവിടെയും രാഷ്ട്രീയ പാർട്ടിയാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം. അതായത് അവിടെയും കൂടിയേ ഇനി ബാക്കിയുള്ളൂ എന്ന് വെച്ചാൽ ഇനി അവിടെയും കൂടി പോയിട്ട് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കണം. ഒരു കാര്യം ഞാൻ പറയാം, നല്ല അടി ഈടെ കിട്ടും, ഇനി അറബികളെ അടി പോയിട്ട് മേടിക്കണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതിനിടയ്ക്ക് ഒരുത്തൻ പോളണ്ട് പോയിട്ട് പോളണ്ടുകാർ തമ്മത്തല്ലുന്നത് പോയിട്ട് പിടിച്ചു മാറ്റാൻ നിന്നത് അവന് വല്ല ആവശ്യമുണ്ടോ? ഒരു പോളണ്ടുകാരൻ ഏ നമ്മളിപ്പോ നീ നമ്മളെടുക്കാൻ പറ്റിയ നമ്മളെ പിടിച്ചു മാറ്റുന്നതെന്ന് പറഞ്ഞിട്ട് ഓൻ്റെ വയറ്റിലങ്ങ് കയറ്റി കൊടുത്തു പിച്ചാത്തിയായിരുന്നു. അവന് വല്ല ആവശ്യമുണ്ടോ? പോളണ്ടുകാരൻ തമ്മത്തല്ലും എന്തോ ചെയ്തോട്ട് വിചാരിച്ചാൽ പോരെ. അതാണ് ഞാൻ പറയുന്നത്, മലയാളികൾക്ക് മൂന്നെല്ല് കൂടുതലാണ് ഏടെ ചെന്ന് കഴിഞ്ഞാലും. അതായത് എനിക്കൊന്നും സംഭവിക്കത്തില്ല, ഇല്ലെങ്കിൽ ഞാൻ എന്തോ ഒരു വലിയ സംഭവമാണ് എന്നുള്ള രീതിയിലാണ് മലയാളികൾ എല്ലാവരും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കുറച്ച് ദിവസം മുമ്പ് പല സ്ഥലങ്ങളിലും ഇലക്ഷൻ നടന്നിട്ടുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബാംഗ്ലൂരിൽ, നിങ്ങൾ ബാംഗ്ലൂരിലുള്ള ആരോടെങ്കിലും ചോദിച്ചു നോക്ക്, അവിടെയൊക്കെ ഇലക്ഷനും ഉണ്ടാവും, അടിയും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ ആവശ്യമില്ലാത്ത ഒരാൾ പോലും അതിൻ്റെ അകത്ത് പോയി ചേരൂല. ജോലി ചെയ്യേണ്ടവനോ അല്ലെങ്കിൽ മറ്റുള്ളവനോ പോയിട്ട് പോലും അവിടുന്ന് പിന്നെ എന്താ അവരുടെ അടിക്കും പിടിക്കും നിൽക്കൂല. അവരെന്താ വെച്ചാൽ അത്രയും അങ്ങനെയേ ഉള്ളൂ അവിടെ. ഇവിടെ മാത്രമാണ് പഞ്ചായത്ത് ഇലക്ഷന് തോറ്റത് കൊണ്ടോ ജയിച്ചത് കൊണ്ടോ ഇവിടെ കാണിക്കുന്ന ചില കാര്യങ്ങൾ. ഞാൻ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാം, ഒരു രാഷ്ട്രീയ പാർട്ടിനെയും ഞാൻ എടുത്ത് തലയിൽ വെച്ചിട്ട് പറയുന്നതല്ല, എല്ലാവരോടും കൂടി പറയുകയാണ്. അതായത് നമ്മുടെ ജനനന്മയ്ക്ക് വേണ്ടി പറയുന്നതാണ്, ജനങ്ങളുടെ ആ ഒരു നല്ല രീതിയിലുള്ള ജീവിതം അതാണ് ഇന്ന് എല്ലാവർക്കും വേണ്ടത്. എല്ലാവർക്കും ജീവിക്കാൻ പൈസ വേണം. ആ പൈസ ഉണ്ടാക്കാൻ നോക്കുക, ഇതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകാതെ. നമുക്കെല്ലാവർക്കും അറിയാലോ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പാനൂർ, അതുപോലെ തന്നെ കൂത്തുപറമ്പ്, അങ്ങനെയുള്ള അങ്ങോട്ടുള്ള ഏരിയകൾ എന്ന് പറഞ്ഞാൽ ഭയത്തോടു കൂടിയാണ് ജനങ്ങൾ ജീവിക്കുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ പണ്ടൊരു കല്യാണം കഴിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂത്തുപറമ്പാ, ഇല്ലെങ്കിൽ പാനൂരാ, അങ്ങോട്ട് വിടൂലപ്പാന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ്. ഇനി അവിടെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന തെറ്റാ നിങ്ങൾ നിങ്ങൾക്ക് തെറ്റാന്ന് പറയാം. അതായത് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എവിടെയായാലും പാനൂർ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ നോക്കിയ സംഭവമുണ്ട്. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇനി അവിടെ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നില്ലേ ഇന്ന്. വീണ്ടും ആ ഒരു ആ ഒരു സംഭവത്തിലേക്ക് തന്നെ പോകാതെ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് വീണ്ടും അങ്ങനെ ഒന്ന് അങ്ങനെ ഒന്നിലേക്ക് പോകരുത്. ആയുധങ്ങളെല്ലാം എല്ലാവരും ഉപേക്ഷിക്കുക. അതായത് എന്തോ ആയിക്കോട്ടെ, രാഷ്ട്രീയം രാഷ്ട്രീയപരമായിട്ട് തന്നെ നീങ്ങുക, അതാണ് വേണ്ടത്. നമുക്കെല്ലാം എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളായിരിക്കും. ആ അഭിപ്രായങ്ങൾ ഇന്ന് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള രീതിയൊക്കെ മാറിയിരിക്കുന്ന ഇപ്പോഴേ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴെല്ലാവരും എന്ന് പറഞ്ഞാൽ വളരെയധികം എന്നാ പറയേണ്ടത്, സന്തോഷത്തോട് കൂടിയിട്ട് ചില്ലറയും ഉണ്ടാക്കിയിട്ട് അവൻ്റെ ഭാര്യേനെയും കുഞ്ഞുങ്ങളെയും നോക്കി അവിടുന്ന് മറ്റേ എന്നാ പറയേണ്ടത് ബ്രോസ്റ്റ് ഓർഡർ ചെയ്ത്, ബ്രോസ്റ്റാനൊക്കെ മറ്റേ ഫ്രൈഡ് ചിക്കൻ ഇതെല്ലാം ഓർഡർ ചെയ്ത് സന്തോഷത്തോടുകൂടി കഴിക്കുന്ന ഒരു ലൈഫാണ് ഇന്ന്.
ഇപ്പോഴാ ഒരു മാറ്റം, അതായത് ഈ ഒരു സംഭവം കൊണ്ട് എന്തൊരു സംഭവം വന്നു, അല്ലെങ്കിൽ യുവാക്കൾ മുഴുവൻ ഇതിൻ്റെ അടുത്ത് പോയി ഒരുത്തനും പോകല്ലേ. ഞാൻ പറഞ്ഞല്ലോ, വിദേശത്തേക്കെല്ലാം പോണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇക്ഷ ഇമ്മ വരച്ചു പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇതിലെങ്ങാനും കേസിലെങ്ങാനും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു ജീവിതമില്ല. പഴയ പോലെയൊന്നും അല്ല, ഇപ്പൊ ഇന്റർനെറ്റ് യുഗമാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഒരാൾ എന്തെങ്കിലും ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുകളിൽ കിടക്കുന്ന ഒരു സാധനമുണ്ട്. ആ സാധനത്തിൽ നിന്ന് ഇവർ കൃത്യമായിട്ട് പിടിച്ചെടുക്കും നമ്മൾ. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ എന്ത് കെട്ടിക്കഴിഞ്ഞാലും ഇതില്ല. ഇതിനിടയ്ക്ക് ഒരുത്തനുണ്ട് കുറേ ഇതെല്ലാം കെട്ടിയിട്ടുണ്ട്, ഇങ്ങനെ എറിയും നടന്ന്. വല്ല കാര്യമുണ്ടോ? മുകളിൽ ക്യാമറ ഉണ്ട് എന്നുള്ള കാര്യം അറിയില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞാലും സമാധാനത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും, അതായത് നമുക്കെന്താണ് കിട്ടുക, നമുക്കെന്താണ് നേടിയെടുക്കാൻ ഉണ്ടാകുക, അതൊക്കെ നമ്മൾ നേടിയെടുത്ത് അതുപോലെ ജീവിക്കുക. ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയും പിടിയും ചെയ്യാൻ കഴിയാനുള്ളതല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇവിടെ മാത്രം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടിക്ക് പോകണം, ഇല്ലെങ്കിൽ എന്താ പറയുക കല്ലേറ് കിട്ടണം, എന്നാലേ നേതാ നേതാവുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് ചില ആൾക്കാർ കരുതുന്നത്. അതായത് നല്ല രീതിയിൽ പോലീസിന്റെ അടി കിട്ടിയ നേതാവാണ്. അതൊക്കെ പണ്ടത്തെ ചിന്താഗതിയാണ്, അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ അതിന്റെ കാലൊക്കെ കഴിഞ്ഞു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു പ്രവർത്തിക്കാനോ ജനങ്ങളുടെ ഇടയിൽ ഒരു പേര് സമ്പാദിക്കാനോ നമ്മൾക്കൊരു മൊബൈൽ മാത്രം മതി. അല്ലാതെ നമുക്ക് വേറെ ഒന്നും വേണ്ട. നമുക്ക് ഒരു എന്താ വേണ്ട വലിയ വലിയ നേതാവോ ഒന്നും ആവണ്ട. ആ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ നമുക്ക് ഈ മൊബൈൽ മാത്രം മതി. ഇതിനെ കൊണ്ട് നമുക്ക് പലതും ചെയ്യാൻ കഴിയും, പല സഹായങ്ങളും ചെയ്യാൻ കഴിയും, പല ആൾക്കാരെയും നമുക്ക് കണ്ടെത്താൻ കഴിയും, പലർക്കും നമുക്ക് ആഹാരം കൊണ്ട് കൊടുക്കാൻ കഴിയും. അതാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിയോ അല്ലെങ്കിൽ പിടിച്ചു വിൽക്കോ ഇതൊന്നുമല്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ഇനിയെങ്കിലും നന്നാവുക. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ആ വോട്ട് ചെയ്തതിനോടുകൂടി അത് കഴിഞ്ഞു എന്നുള്ളതാണ്. Bye bye. ഇതൊന്ന് കാണിച്ചു കൊടുത്തേ വോട്ട് ചെയ്തത്.